നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൻ്റെ അവസാന ദിവസത്തിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ FC Barcelona Portuguese super താരമായ João കാൻസലോയെ സൈൻ ചെയ്തത്. ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും കാൻസലോയെ അവർ സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ കാൻസലോ ബാഴ്സയ്ക്ക് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ തുടർന്നും നിലനിർത്താൻ അല്ലെങ്കിൽ ടീമിനകത്ത് സ്ഥിരപ്പെടുത്താൻ FC Barcelona ക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സാമ്പത്തികം ഒരു തടസ്സമാണ്. അതുകൊണ്ട് തന്നെ കാൻസലോ ലോൺ കാലാവധി പൂർത്തിയാക്കി മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് തന്നെ മടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ നിലനിർത്തുക എന്നത് നിലവിലെ സാഹചര്യത്തിൽ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. ആ ഒരു മോഹം നടക്കില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കാൻസലോ Manchester City വിടാനുള്ള സാഹചര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് സിറ്റിയുടെ പരിശീലകനായ Pep Guardiola യുമായി കാൻസലോക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതേ തുടർന്നായിരുന്നു അദ്ദേഹം ബയേണിലേക്കും പിന്നീട് Barcelona യിലേക്കും ലോൺ അടിസ്ഥാനത്തിൽ പോയിരുന്നത്. ഇപ്പോൾ സിറ്റിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നും തന്നെ പെപ്പ് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സിറ്റിയിൽ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിൻ്റെ കാര്യത്തിലുള്ള നിലപാട് പെപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതായത് കാൻസലോ മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെ തുടരുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ താരങ്ങൾക്കും നൽകുന്ന ഒരു പരിഗണന അദ്ദേഹത്തിനും നൽകും എന്നായിരുന്നു പെപ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ കാൻസലോക്ക് സിറ്റിയിൽ തുടരാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കും അദ്ദേഹത്തെ നിലനിർത്താൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Hilal ഇലേക്ക് പോകാൻ ഇപ്പോൾ ഈ ഒരു പോർച്ചുഗീസ് താരത്തെ സിറ്റി പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Al-Hilal ഇന് ഈ ഒരു വിങ് ബാക്കിനെ ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. $18 മില്യൺ അദ്ദേഹത്തിൻ്റെ സാലറി ആയിക്കൊണ്ട് അവർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. സിറ്റിക്കും ആകർഷകമായ ഒരു ട്രാൻസ്ഫർ ഫീ അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കാൻസലോ Saudi Arabia യിലേക്ക് പോകാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും മാഞ്ചസ്റ്റർ സിറ്റിയിൽ തുടരുകയാണെങ്കിൽ അത് കാൻസലോയെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു സുഖകരമുള്ള അനുഭവമായിരിക്കില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.